ഇന്ന് നമുക്ക് വളരെ എളുപ്പത്തിൽ ഉഴുന്നുവട എങ്ങനെ വീട്ടിൽ തയ്യാറാക്കിയെടുക്കാമെന്ന് കാണാം. വളരെ എളുപ്പത്തിൽ എല്ലാവർക്കും ഒരുപോലെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. വീഡിയോ കണ്ടിട്ട് ട്രൈ ചെയ്ത് നോക്കാം. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കണ്ട. അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെയാണ് ഉഴുന്നുവട ഉണ്ടാക്കുക. ഞാൻ ഒരു കപ്പ് ഉഴുന്ന് ഉഴുന്ന് നന്നായിട്ട് കഴുകിയതിന് ശേഷം നാല് മണിക്കൂർ കുതിർത്ത് വെച്ചതാണ്. അപ്പോൾ നന്നായിട്ട് കുതിർന്ന ഉഴുന്നാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. അപ്പം ഇത് നമ്മളൊന്ന് അരച്ചെടുക്കാൻ പോവാണ്. അപ്പം മിക്സിയുടെ ജാറിലേക്ക് കുറേശ്ശെ കുറേശ്ശെ ഇട്ടാണ് നമ്മൾ അരച്ചെടുക്കുക. ഒട്ടും വെള്ളം ചേർക്കാനാണ് അരച്ചെടുക്കേണ്ടത്. അപ്പം അതുകൊണ്ട് തന്നെ ഒരുപാട് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് അരഞ്ഞു കിട്ടാൻ ബുദ്ധിമുട്ടാണ്. നല്ല മയത്തിൽ അരച്ചെടുക്കണം. അപ്പം ഞാൻ ഇതുപോലെ കുറേശ്ശെ കുറേശ്ശെ ഇട്ട് രണ്ട് മൂന്ന് തവണയായിട്ടാണ് അരച്ചെടുക്കാൻ പോകുന്നത്. ഇനിയിപ്പം നിങ്ങളെ മിക്സി തീരെ ഇത് അരയുന്നില്ല എന്നുണ്ടെങ്കിൽ വെള്ളം ചെറുതായിട്ടൊന്ന് കുടഞ്ഞു കൊടുക്കുക, ഒഴിച്ചു കൊടുക്കരുത്. ജസ്റ്റ് വിരൽ വെച്ച് നമ്മളിങ്ങനെ കുടഞ്ഞു കൊടുക്കില്ല, ആ ഒരു രീതിയിൽ മാത്രമേ ചെയ്യാൻ പാടുള്ളൂ. വെള്ളം ഒരുപാടായി കഴിഞ്ഞാൽ നമുക്കിത് ശരിയായി വരില്ല. അപ്പം നന്നായിട്ട് ഇതാ ഇതുപോലെ മയത്തിൽ അരച്ചെടുക്കുക. അപ്പം ഞാൻ ഇതുപോലെ എല്ലാ മാവും അരച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം നമുക്ക് ഒരു കപ്പ് മാ ഉഴുന്നിന് ഇത്രയും മാവ് നമുക്ക് കിട്ടും. ഇനി നമ്മളിതിലേക്ക് ഒരു ടീസ്പൂണോളം അരിപ്പൊടി ചേർത്ത് കൊടുക്കുകയാണ്. ഒരുപാട് ചേർക്കരുത്, ഒരുപാട് ചേർത്താലും വല്ലാണ്ട് ഹാർഡായി പോകും. കുറച്ച് മതി, ഒരു ഒരു സ്പൂണൊക്കെ ധാരാളം മതി. എന്നിട്ട് നമ്മൾ ഈ ഒരു അരിപ്പൊടിയും ഉഴുന്നും കൂടെ സ്പൂണ് വെച്ചിട്ടോ കൈ വെച്ചിട്ടോ ഒരു പത്ത് മിനിറ്റ് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. കൈ വെച്ച് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. ഞാനിപ്പോൾ വീഡിയോയിൽ കാണിക്കുന്നതുകൊണ്ട് ഇങ്ങനെ ചെയ്യുന്നേ ഉള്ളൂ. സാധാരണ ഞാൻ കൈ വെച്ചിട്ട് തന്നെ ചെയ്യാം. കൈ വെച്ച് ചെയ്യുമ്പോൾ ചിലർക്കൊന്നും ഇഷ്ടപ്പെടില്ല കാണുമ്പോൾ, അതുകൊണ്ടാണ് ഞാൻ സ്പൂൺ വെച്ചിട്ട് കാണിക്കുന്നത്. കൈ വെച്ച് നന്നായിട്ട് അടിച്ചെടുക്കണം. അപ്പോൾ മാവ് നല്ല സോഫ്റ്റായി വരും. ഒരു അഞ്ച് പത്ത് മിനിറ്റ് നമ്മൾ എന്തായാലും ഈ ഒരു പ്രോസസ്സ് ചെയ്യണം. അപ്പോഴേ ഉഴുന്നുവട നല്ല സോഫ്റ്റായിട്ടും ക്രിസ്പി ആയിട്ടൊക്കെ കിട്ടുള്ളൂ. അടച്ച് വെച്ച് ഒരു മണിക്കൂർ നമ്മൾ മാറ്റി വെക്കണം. അതിനുശേഷമാണ് നമ്മൾ വട ഉണ്ടാക്കുന്നത്. അപ്പോഴേക്കും ഞാൻ കുറച്ച് ചട്നി ഉണ്ടാക്കാം. തേങ്ങയും പച്ചമുളകും ഇഞ്ചിയും കുറച്ച് തൈരും ഉപ്പും എല്ലാം ചേർത്തിട്ട് നന്നായിട്ട് അരച്ചെടുത്തു. അതൊന്ന് താളിച്ചിടുകയാണ്. കുറച്ച് വറ്റൽമുളകും ചേർക്കാം. എൻ്റെ കയ്യില്ലാത്തതുകൊണ്ട് വറ്റൽമുളക് ഇപ്പോൾ ചേർത്തിട്ടില്ല. അപ്പം നമ്മുടെ ചട്നി ഇവിടെ റെഡിയായി. ഒരു മണിക്കൂറിന് ശേഷം നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള ഉഴുന്നുമാവിലേക്ക് ചെറുതായിട്ട് പൊടിയായി അരിഞ്ഞ ഇഞ്ചി, വെളുത്തുള്ളി, സവാള ഇതെല്ലാം ചേർത്ത് കൊടുക്കണം. എല്ലാം പൊടിയായി അരിഞ്ഞു കൊടുക്കണം, ഒരുപാട് വലിയ കഷ്ണങ്ങളാക്കരുത്. ആവശ്യത്തിന് ഉപ്പും കുറച്ച് കുരുമുളക് പൊടി, അല്ലെങ്കിൽ മുഴുവനായിട്ടുള്ള രണ്ടോ മൂന്നോ കുരുമുളക് ഒന്ന് കുത്തിയിട്ട് ഇട്ട് കൊടുത്താലും മതി. ഞാൻ പൊടിയാണ് അധികം ചേർക്കുക. ഇനി ഇത് നമ്മളൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. നമ്മൾ ആദ്യം തന്നെ മാവ് അരച്ച് വെക്കുമ്പോൾ തന്നെ ഉള്ളിയൊന്നും ചേർത്ത് വെക്കരുത്. അപ്പം വെള്ളം വന്നിട്ട് മാവൊക്കെ ഒരുപാട് ലൂസായി പോകും. നമ്മൾ എപ്പോഴാണോ വട ഉണ്ടാക്കുന്നത് ആ സമയത്ത് വേണം ബാക്കിയുള്ള ഈ ഒരു ഉള്ളിയും കാര്യങ്ങളൊക്കെ ചേർത്ത് കൊടുക്കുക. അപ്പം നമ്മുടെ ബാറ്റർ റെഡിയായി. ഇനി ഉഴുന്ന് വട ഉണ്ടാക്കുമ്പോൾ പലർക്കും പല അത് ഷേപ്പ് കിട്ടാനൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടാണ്. അപ്പോൾ ആദ്യം നമ്മൾ കുറച്ച് വെള്ളം എടുത്ത് വെക്കാം, പച്ചവെള്ളം. എന്നിട്ട് കയ്യിലാക്കിയിട്ട് കൈ കൊണ്ട് നമ്മൾ മാവ് എടുക്കാം. വെള്ളമാക്കിയിട്ട് നമ്മൾ മാവ് എടുക്കുമ്പോൾ പെട്ടെന്ന് നമുക്ക് ആ ഒരു ഷേപ്പിലോട്ട് വരും. ആ ഒരു മാവിൻ്റെ പാകം അങ്ങനെയാണല്ലോ, അതുകൊണ്ടാണ് ഉഴുന്നായതുകൊണ്ടാണ് ഇത്ര ബുദ്ധിമുട്ട് നമുക്ക്. എന്നിട്ട് ഒന്നെങ്കിൽ ഫസ്റ്റ് മെത്തേഡ് ഇങ്ങനെ കയ്യിൽ വെച്ചിട്ട് ഒന്ന് ഹോൾ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നേരെ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിങ്ങനെ നമുക്ക് നോർമലി ചെയ്യാം. ഞാൻ എപ്പോഴും ചെയ്യുന്ന മെത്തേഡ് ഇതുപോലെ കൈ വെച്ച് ഒന്ന് ഉരുട്ടി ആ കൈ വെച്ച് തന്നെ ഒന്ന് വിരൽ വെച്ചിട്ട് ഇതുപോലെ ഒരു ഹോൾ ഉണ്ടാക്കി നേരെ എണ്ണയിലേക്ക് ഇടും. ഇത് നമുക്ക് കുറച്ച് ചെയ്ത് ചെയ്ത് ശീലമുള്ളവർക്കാണ് ഈ ഒരു മെത്തേഡ് ശരിയാവുള്ളൂ. ഇല്ലെങ്കിൽ ചിലപ്പോൾ കൈയൊക്കെ പൊള്ളാൻ ചാൻസ് ഉണ്ട് എണ്ണയിലേക്ക് ഇടുമ്പോൾ. ഇല്ലെങ്കിൽ ഇതുപോലെ നിങ്ങൾ ഒരു കോരിയോ കരണ്ടീൻ്റെ മേലോ ഇങ്ങനെ വെച്ചിട്ട് ഹോൾ ഉണ്ടാക്കി നേരെ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. അങ്ങനെ ഈസി ആയിട്ട് ചെയ്യാം. ഞാൻ എപ്പോഴും ചെയ്യുന്ന മെത്തേഡ് ഇതാണ്. ഇത് ഞാൻ ചെയ്ത് ചെയ്ത് ശീലമുള്ളതുകൊണ്ട് ഞാൻ അങ്ങനെ ചെയ്യുന്നതാണ്. അപ്പം നിങ്ങൾക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള മെത്തേഡ് നിങ്ങൾ ചെയ്യുക. പ്രത്യേകം ശ്രദ്ധിക്കുക. ആദ്യമായിട്ട് ചെയ്യുന്നവരൊക്കെ ആണെങ്കിൽ എണ്ണ കയ്യിലൊന്നും തെറിക്കാണ്ട് ശ്രദ്ധിച്ച് ചെയ്യാം.
അപ്പോൾ തീ എപ്പോഴും മീഡിയം തീയിലായിരിക്കണം നമ്മൾ ഉഴുന്നുവട ഉണ്ടാക്കുമ്പോൾ. ഇല്ലെങ്കിൽ നമ്മൾ ഇട്ട പാടെ തന്നെ പുറമൊക്കെ നല്ല കളറായി മാറും, പക്ഷെ ഉള്ളു വെന്ത് വരില്ല. അപ്പോൾ ഒരുപാട് ചൂട് പാടില്ല, മീഡിയം തീയിൽ വെച്ചിട്ട് നല്ല ഫ്രൈ ആക്കി എടുക്കുക. ഉഴുന്നുവടൻ്റെ ആ ഒരു കളർ നിങ്ങൾക്കറിയാലോ, ആ ഒരു കളറാകുന്നത് വരെ തിരിച്ചും മറിച്ചു കൊടുത്തിട്ട് നമ്മൾ വേവിച്ചെടുക്കാം. അപ്പം നമ്മൾ ഉഴുന്നുവട ഏകദേശം റെഡിയായി. പിന്നെ വലിയ പാത്രത്തിലൊക്കെ ഉണ്ടാക്കുന്നെങ്കിൽ നമുക്ക് രണ്ടോ മൂന്നെണ്ണമൊക്കെ ഒരുമിച്ച് ചെയ്യാൻ പറ്റും. നമ്മൾ വീട്ടിലൊക്കെ ചെയ്യുമ്പോൾ ഓരോണ്ണം ചെയ്യുന്നതായിരിക്കും നല്ലത്, അല്ലെങ്കിൽ ഒരുപാട് എണ്ണ വേസ്റ്റായി പോകും. അപ്പം നമ്മൾ ഫസ്റ്റ് ഉഴുന്നുവട ഇവിടെ റെഡിയായി. നല്ല ക്രിസ്പി ആൻഡ് സോഫ്റ്റ് ആയിട്ടുള്ള ഉഴുന്നുവടയാണ്. ഇത് നമുക്ക് വേറൊരു പാത്രത്തിലോട്ട് മാറ്റാം. അങ്ങനെ ഞാൻ ഉഴുന്നുവടയെല്ലാം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നിങ്ങൾ കാണുമ്പോൾ തന്നെ മനസ്സിലാവും, നല്ല പെർഫെക്റ്റ് ആണ്, നല്ല അടിപൊളിയാണ്. നല്ല ചട്നിയുടെ കൂടെ കഴിക്കാം, സൂപ്പറാ, ചൂടോടുകൂടി കഴിക്കാം. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വളരെ ഈസിയാണ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഞാൻ ഈ പറഞ്ഞ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായാലും മാക്സിമം ഒന്ന് ഷെയർ ചെയ്യണം. അതുപോലെ നമ്മളെ പേജ് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കണ്ട. മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank.